കേരളത്തെ പിടിച്ചുകുലുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായകമായ കോടതിവിധി വന്നതിന് ശേഷം തൊട്ടുപിന്നാലെ നടൻ ദിലീപ് പൊതുവേദിയിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ദിലീപ് ഇന്ന് ആലുവയിൽ സെന്റ് ഫ്രാൻസിസ് എൽ പി സ്കൂളിലെ പോളിംഗ് ബൂത്തിലെത്തിയത്. താരപത്നി കാവ്യ മാധവനും സഹോദരൻ അനൂപും എന്നിവർക്കൊപ്പമാണ് കേസിലെ എട്ടാം പ്രതിയായിരുന്ന ദിലീപ് വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. ദിലീപിനെതിരെ ചുമത്തിയിരുന്ന ബലാത്സംഗ കൊട്ടേഷൻ അടക്കമുള്ള കുറ്റങ്ങൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് താരത്തെ കുറ്റവിമുക്തനാക്കിയത്. ഇരയാക്കപ്പെട്ട നടിയോടുള്ള വ്യക്തിവിരോധമാണ് കൊട്ടേഷന് പിന്നിലെന്നായിരുന്നു കേസ്. എന്നാൽ ഈ വാദങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ ഇല്ലാത്തതിനാലാണ് നടനെ കുറ്റവിമുക്തനാക്കിയത് എന്നാണ് കോടതിയുടെ പ്രാഥമിക വിലയിരുത്തൽ. കേസിലെ ഒന്നു മുതൽ ആറ് വരെയുള്ള മറ്റ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം പുറത്തുവന്ന ദിലീപിനെയും കുടുംബത്തെയും മാധ്യമപ്രവർത്തകരുടെ വലിയ സംഘം വളഞ്ഞെങ്കിലും കോടതി വിധിയെക്കുറിച്ചോ കേസിന്റെ തുടർ നടപടികളെക്കുറിച്ചോ പ്രതികരിക്കാൻ ദിലീപ് തയ്യാറായില്ല. മാധ്യമങ്ങളോട് മൗനം പാലിച്ച് വേഗത്തിൽ മടങ്ങുകയായിരുന്നു താരവും കുടുംബവും. കോടതിയുടെ വിധിക്ക് ശേഷവും കേസിന്റെ തുടർ നടപടികളെച്ചൊല്ലി ആകാംക്ഷ തുടരുകയാണ്. കേസിന്റെ ശിക്ഷാവിധി ഡിസംബർ പന്ത്രണ്ടിന് പ്രഖ്യാപിക്കും. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ദിലീപിന്റെ തീരുമാനമെങ്കിലും എന്തായിരിക്കും അദ്ദേഹത്തിന്റെ അടുത്ത നീക്കമെന്നതിനെക്കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. അതേസമയം നീതി ലഭിക്കുന്നതിനായി ഇരയാക്കപ്പെട്ട നടി മേൽക്കോടതികളെ സമീപിക്കും എന്ന് റിപ്പോർട്ടുകളുണ്ട്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിന് പിന്നിലെ കാരണങ്ങൾ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ടിനായി ഏവരും ഡിസംബർ പന്ത്രണ്ട് വരെ കാത്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.